Induced intuition interacts with the external environment through motor organs. പ്രേരാവബോധത്തെ ഉപജീവിച്ച് സത്തയുടെ ബഹിർദിശാ സംവേദനങ്ങൾ പുറത്തേക്ക് ഒഴുകുന്നത് പ്രകട മനസ്സിന്റെ പരിധിയിൽ പ്രവർത്തിക്കുന്ന കർമ്മേന്ദ്രിയങ്ങൾ കൂടിയാണ്. ആംഗികം, വാചികം, സാത്വികം, ആഹാര്യം എന്നിങ്ങനെ ബഹുസങ്കേതങ്ങൾ വഴിയും സംജ്ഞകൾ വഴിയും പ്രേരാവബോധത്തിന്റെ ബാഹ്യ വിപുലീകരണങ്ങൾ ഉണ്ടാകുന്നു. പ്രേരാവബോധത്തിന്റെ ക്ഷമതയാണ് ബാഹ്യ സംവേദനത്തിന്റെ ഫലത്തെ നിർണയിക്കുന്നത്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. പ്രേരാവബോധത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചത്. അപ്പൊ അതിനൊരു അനുബന്ധമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അനുബന്ധം എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ നമ്മൾ അവബോധങ്ങളെ മനസ്സിലാക്കുന്നത് സംവേദനങ്ങൾക്കുള്ള നമുക്ക് വെളിയിൽ നിന്നുള്ള പരിസരത്തു നിന്നുള്ള നമ്മളോടുള്ള ഇടപെടലിന്റെ അളവിനനുസരിച്ചുള്ള നമ്മുടെ അനുരൂപണത്തെക്കുറിച്ച് പറയാനാണ്. ആ നമ്മൾ വെളിയിലുള്ള സംവിധാനത്തിനനുസരിച്ച് ഇങ്ങോട്ടേക്ക് കാര്യങ്ങൾ സ്വീകരിക്കുന്നതിന്റെ അവയാൽ പ്രേരിതമാകുന്നത് പോലെ തന്നെ നമ്മുടെ അകത്തുണ്ടാകുന്ന ആശയങ്ങൾ, അതായത് നമ്മുടെ സഹജാവബോധത്തിലുണ്ടാകുന്ന ആശയങ്ങളെ പുറപ്പെടുവിച്ച് അതിന് രൂപം നൽകി അതിനെ വെളിയിലേക്ക് സംവദിക്കുക എന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. അവിടെ നമ്മൾ അകത്തു നിന്നുള്ള കാര്യങ്ങളെ പുറത്തേക്ക് പ്രതിഫലിപ്പിക്കുന്നത്, പ്രകടിപ്പിക്കുന്നത് പ്രേരാവബോധത്തിന്റെ സഹായത്തോടെയാണ്. അപ്പോൾ അതാണ് എല്ലാത്തിനും, എല്ലാ അവബോധ തലങ്ങൾക്കും അകത്തേക്കും പുറത്തേക്കുമുള്ള ജ്ഞാനത്തിന്റെ ഒഴുക്കിന് ഉത്തരവാദിത്തങ്ങളുണ്ട്, അല്ലെങ്കിൽ റോളുകളുണ്ട്, വേഷങ്ങളുണ്ട്. അവിടെ അതേപോലെ തന്നെ പ്രേരാവബോധത്തിനുള്ള വേഷം എന്ന് പറയുന്നത് ഈ ബാഹ്യ സംവേദനമാണ്. പ്രേരാവബോധത്തെ ഉപജീവിച്ച് സത്തയുടെ ബഹിർദിശാ സംവേദനങ്ങൾ പുറത്തേക്ക് ഒഴുകുന്നത് പ്രകട മനസ്സിന്റെ പരിധിയിൽ പ്രവർത്തിക്കുന്ന കർമ്മേന്ദ്രിയങ്ങൾ കൂടിയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് നമ്മൾ പ്രേരാവബോധത്തെ ഉദ്ദീപിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവ ആധാരമാക്കുന്നത് ജ്ഞാനേന്ദ്രിയങ്ങളെ ആണ് എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ ആശയങ്ങളെ, നമുക്ക് പറയാനുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ നമുക്ക് പ്രകടിപ്പിക്കാനുള്ള കാര്യങ്ങളെ, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെ നമ്മൾ പുറം ലോകത്തേക്ക് സന്നിവേശിപ്പിക്കുന്നത് കർമ്മേന്ദ്രിയങ്ങൾ വഴിയാണെന്നാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്നത്. എന്തൊക്കെയാണ് കർമ്മേന്ദ്രിയങ്ങൾ? നമുക്കറിയാം, കയ്യ്, കാല്, തല, പായു, ഉപസ്ഥം എന്ന് പറയുന്ന പഞ്ച കർമ്മേന്ദ്രിയങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ കർമ്മേന്ദ്രിയങ്ങൾ വഴി ആണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. കർമ്മം ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ധർമ്മത്തെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാനായിട്ട് നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റിയാണ് കർമ്മം. അപ്പോൾ ആ കർമ്മത്തെ നടപ്പിലാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അംഗങ്ങൾ എന്ന് പറയുന്നത് കർമ്മേന്ദ്രിയങ്ങളാണ്. അവ ഈ ഇന്ദ്രിയങ്ങൾ, നമ്മൾ നേരത്തെ കണ്ണ്, മൂക്ക്, നാക്ക് എന്ന് പറയുന്നത് പോലെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ ഇവിടെ പഞ്ച കർമ്മേന്ദ്രിയങ്ങൾ ഉണ്ടെങ്കിലും ഈ കർമ്മേന്ദ്രിയങ്ങളുടെ പ്രകടനം എന്ന് പറയുന്നത് നാല് രൂപത്തിലാണ്. സാധാരണ രീതിയിൽ മനുഷ്യൻ മനുഷ്യനോട് ഇടപെടുന്ന സമയത്ത് അവൻ വാചകം ഉപയോഗിച്ചാണ് ആശയ സംവേദനം നടത്തുന്നത്. വാചകം ഉപയോഗിച്ചിട്ട്. അപ്പോഴാണ് ഇവന്റെ ഉള്ളിലെ ഭാഷ മറ്റൊരാൾക്ക് ബോധ്യമാവുക. അങ്ങനെയല്ല എല്ലാ ജീവികളും സംവദിക്കുന്നത്, പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വാചകത്തിൽ ആണ് ഉണ്ടാകുന്നത്. അതേസമയം ഇപ്പോ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധമെന്ന് പറയുമ്പോൾ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവുന്നത് കുഞ്ഞെങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ്. ആ പെരുമാറ്റം എന്ന് പറയുന്നതാണ് ആംഗികം എന്ന് പറയുന്നത്. വെച്ചാൽ അംഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിൽ നേരത്തെ പറഞ്ഞ കർമ്മേന്ദ്രിയങ്ങളുടെ കയ്യോ കാലോ മുഖമോ ചലിപ്പിച്ചുകൊണ്ടുള്ളതാണ് ആംഗികം എന്ന് പറയുന്നത്. അടുത്തത് ആ മുഖഭാവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു എക്സ്പ്രഷൻ. ശരീരഭാഷ മാത്രമല്ല, ശരീരത്തിന്റെ അംഗചലനങ്ങൾ മാത്രമല്ല, മുഖചലനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു, ഒരു പ്രകടനമുണ്ട്. അതിനെയാണ് സാത്വികം എന്ന് പറയുക.
ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലാണ് ഇവയെക്കുറിച്ച് പറയുന്നത്. അപ്പൊ സാത്വിക അഭിനയം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അപ്പൊ സാത്വികം എന്നുള്ള രീതിയിലാണ് നമ്മളെ ഒരു ഒരു നമ്മുടെ ഒരു വികാരത്തെ അല്ലെങ്കിൽ നമ്മുടെ ഭാവത്തെ എക്സ്പ്രസ് ചെയ്യാന്ന്. മറ്റൊന്ന്, നമ്മളുടെ പരിസരത്തുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, വസ്ത്രമടക്കമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അതാണ് ആഹാര്യം എന്ന് പറയുന്നത്. അപ്പോ ഈ വാചികം, ആംഗികം, സാത്വികം, ആഹാര്യം തുടങ്ങിയ നാല് അവസ്ഥകൾ ഉപയോഗിച്ചുകൊണ്ട് ആണ് നമ്മൾ പ്രകടനങ്ങൾ നടത്തുന്നത്, ആശയപ്രകടനം നടത്തുന്നത്. മനുഷ്യന്റെ കാര്യത്തിൽ, മനുഷ്യേതര ജീവികളുടെ കാര്യത്തിൽ ഈ ആംഗികവുമുണ്ട്, സാത്വികവുമുണ്ട്. വാചികമുണ്ടാവില്ല. ആഹാര്യം ഒരു ഒരളവ് വരെ ഉണ്ടാവും. അതിന്റെ ശരീരപ്രകടനം നമ്മൾ പട്ടിയെ പൂച്ചയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും. പക്ഷെ അവയേക്കാളും കൂടുതൽ അവയിൽ നിലനിൽക്കുന്നത് ഈ സംജ്ഞകളൊന്നും ഇല്ലാതെ തന്നെയുള്ള ഭൗതികേതരമായ സംവേദനങ്ങളാണ് ജീവികളിൽ നിന്നും ജീവികളിലേക്ക് ലഭിക്കുന്നത്. അവയ്ക്ക് നമ്മൾ ആറാം ഇന്ദ്രിയം ഉപയോഗിച്ചുകൊണ്ട് അവ സംവേദനം നടത്തി അല്ലെങ്കിൽ അവ ഗ്രഹിച്ചു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്താണെങ്കിലും മനുഷ്യരിൽ നടക്കുന്നത് ഈ നാല് വിധത്തിലാണ്. ഇതിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ബാഹ്യ സംവേദനങ്ങൾ നടത്താൻ ഈ പറയുന്ന അംഗങ്ങൾ ഉപയോഗിക്കുകയും അതിനകത്ത് സംജ്ഞകൾ ഉപയോഗിക്കുകയും ചെയ്യും. മനുഷ്യന്റെ കാര്യത്തിൽ അവൻ സംജ്ഞകൾ ഉപയോഗിക്കും. കാരണം ഒരു നാട്ടിൽ കാണിക്കുന്ന ആംഗ്യമല്ല ആ മറ്റൊരു നാട്ടിൽ കാണിക്കുന്ന ആംഗ്യം. അപ്പൊ Kerala ത്തിൽ തന്നെ എടുക്കുക, നമ്മള് ഇങ്ങനെ തല കാണിച്ചിട്ടുണ്ടെങ്കിൽ ചില ഇടത്ത് പോയാൽ അത് ശരിയാണ്, ചിലയിടത്ത് പോയാൽ അത് തെറ്റാണ്. തെറ്റെന്ന് വെച്ചാൽ അല്ല, നോ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾ പാലക്കാട് ഞങ്ങൾ ഇങ്ങനെ കാണിക്കുന്നത് ഇല്ല എന്നുള്ള അർത്ഥത്തിലാണ്, നോ എന്നുള്ള അർത്ഥം അല്ല എന്നുള്ള അർത്ഥത്തിലാണ്. മറ്റു ചില സ്ഥലങ്ങളിൽ പോയിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതെ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ ഈ സംജ്ഞകൾക്ക് തന്നെ വ്യത്യാസങ്ങളുണ്ട്, അതിനൊരു കോമൺ രീതിയല്ല ഉള്ളത്. അപ്പോ ഈ രൂപത്തിലുള്ള വ്യത്യാസങ്ങൾ രണ്ട് ഇടങ്ങളിലും പല ഇടങ്ങളിലും പല സ്ഥലങ്ങളിലും പല സംസ്കാരങ്ങളിലും പല ശീലങ്ങൾക്കും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. സ്വപ്നങ്ങളിൽ മാറ്റമുണ്ട്. ഇത് എങ്ങനെയാണ് പ്രകടിപ്പിക്കുക? ഇപ്പോൾ ചിലർ സംസാരിക്കുന്ന സമയത്ത്, ചിലർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അവർ അവരുടെ കയ്യ്, കാല, മുഖം എല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവരത് എക്സ്പ്രസ് ചെയ്യും. ആ എക്സ്പ്രഷന് വേണ്ടി ഉപയോഗിക്കുന്ന അംഗചലനങ്ങൾ, എക്സ്പ്രഷന് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന പദാവലികൾ, എക്സ്പ്രഷന് വേണ്ടി ഉപയോഗിക്കുന്ന ആ സങ്കേതങ്ങൾ, ഇതുപയോഗിച്ചുകൊണ്ട് അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങളെ അവതരിപ്പിക്കാൻ പറ്റും. അവർക്കുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്രത്തോളം ഇവർക്ക് എക്സ്പ്രസീവ് ആകാൻ പറ്റുമോ അത്രത്തോളം ഇവർക്ക് ഗ്രഹിക്കാനും ഉള്ള ക്ഷമത ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഗ്രഹിക്കാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞില്ല, ഗ്രഹിക്കാനുള്ള ക്ഷമത ഉണ്ടായിരിക്കും എന്നുള്ളത്.
കാരണം ഇത് രണ്ടും ഒരേ ഫാക്കൽറ്റി, പ്രേരാവബോധം എന്ന് പറയുന്ന ഫാക്കൽറ്റി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൊടുക്കലും എടുക്കലും നടക്കുന്നത്. വെളിയിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് എടുക്കാൻ കഴിയുന്നത് അവരുടെ ആ ക്ഷമത കൊണ്ടാണ്. അതുപോലെ തന്നെ വെളിയിലേക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നതും ആ ക്ഷമത കൊണ്ടാണ്. എത്ര സങ്കീർണമായിട്ടുള്ള വിഷയങ്ങളെയും ഈ ക്ഷമ ക്ഷമത ഉപയോഗിച്ചുകൊണ്ട് ലളിതവൽക്കരിച്ച് അവതരിപ്പിക്കാൻ അവർക്ക് കഴിയും. എല്ലാവർക്കും കഴിയുന്നല്ല, ഓരോരുത്തരുടെയും ക്ഷമതയ്ക്കനുസരിച്ച് കഴിയും. ചില ആളുകൾക്ക് എത്ര ലളിതമായ വിഷയങ്ങളും സങ്കീർണമാക്കാനും കഴിയും. എന്നെ പോലെ ഇത്ര സിമ്പിളായിട്ട് പറയേണ്ട കാര്യങ്ങളെല്ലാം വളരെ സങ്കീർണമായിട്ട് അവതരിപ്പിക്കലാണല്ലോ എൻ്റെ രീതി. ഏഹ് അപ്പോൾ അങ്ങനെയും കഴിയും. അപ്പൊ നമുക്ക് ഞാനിവിടെ ഒരു തമാശയ്ക്ക് അത് പറഞ്ഞതാണെങ്കിലും മറ്റൊരു രൂപത്തിൽ പറയാം. ഇപ്പോ നമ്മളിവിടെ സംസാരിക്കുന്ന പല കാര്യങ്ങളും ആളുകൾക്ക് നമ്മളിൽ കുറച്ചു പേർക്കെങ്കിലും അത് ബോധ്യമാകുന്നത് ഇത് കൺവേ ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ്. കൺവേ ചെയ്യാൻ ഒരിക്കലും പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ച കുറെ കാര്യങ്ങളാണ് ഇന്ന് കൺവേ ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ ഒരു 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 പഠനത്തിന്റെയോ അല്ലെങ്കിൽ എൻ്റെ ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ് എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത്. ഈ ക്ഷമത എന്ന് പറയുന്നത് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിലും എനിക്കുണ്ട്. ഞാനൊരു കാര്യത്തെ കാണുന്ന സമയത്ത് അതിനെ സമഗ്രമായി ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയുന്നു. ആ സമഗ്രമായി ഉൾക്കൊള്ളാൻ കഴിയുക വെച്ചാൽ അത് റീഡ് ചെയ്ത് അതിന്റെ എല്ലാ വശങ്ങളും കണ്ട് അതിന്റെ വരുംവരായികൾ, യുക്തികൾ, യുക്തിയില്ലായ്കകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ വിശകലനം ചെയ്യാൻ എനിക്ക് കഴിയുന്നത്. ഈ ഈ ഒരു ക്ഷമത എനിക്കുള്ളത് കൊണ്ടാണ് അതുപോലെ തന്നെ എക്സ്പ്രസ് ചെയ്യാനും എനിക്ക് കഴിയുന്നത്. ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ മറു അപ്പുറവും ഇപ്പുറവും എല്ലാം കൂടെ വിശദീകരിക്കുന്നുണ്ട്. പിന്നെ വിഷയത്തിന്റെ സങ്കീർണത ഇത്രത്തോളം ആയതുകൊണ്ടാണ് ആളുകൾക്ക് ഇങ്ങനെ ഒരു വിശദീകരണം ആവശ്യമില്ല എന്നുള്ളതും കൊണ്ടാണ് ഇത് സമ്മതിക്കപ്പെടാത്തത്. അത് എൻ്റെ കുഴപ്പമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനിത് ഇടയിലത് പറഞ്ഞെന്ന് മാത്രം. കാരണം ഇത് ഈ ഇവിടെ കേട്ടോണ്ടിരിക്കുന്നവർ മാത്രമല്ലല്ലോ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുമുണ്ടല്ലോ, അവർക്ക് അത് മനസ്സിലാകാൻ വേണ്ടിയാണ്. അപ്പോ ഈ ബാഹ്യ സംവേദനം എന്നുള്ള പ്രക്രിയ നമ്മുടെ പ്രേരാവബോധത്തിന്റെ ക്ഷമതയിൽ നിന്നും ഉണ്ടാകുന്നതാണ്. പ്രേരാവബോധത്തിന്റെ ക്ഷമത എന്ന് പറയുന്നത് പരിശീലനം കൊണ്ട് ഒരു അല്പം അല്പം മെച്ചപ്പെടുത്തി എടുക്കാമെങ്കിലും ഇത് ജന്മസിദ്ധമാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പരിശീലനം കൊണ്ട് എന്തും മെച്ചപ്പെടുത്തി എടുക്കാം, പക്ഷെ ജന്മസിദ്ധമായ ഫാക്കൽറ്റി കൊണ്ട് മാത്രമേ ഇത് നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. പ്രേരാവബോധം എന്ന് പറയുന്നത് നമ്മൾ ആശയങ്ങളെ വെളിയിലേക്ക് അല്ല അകത്തേക്ക് എടുക്കൽ മാത്രമല്ല, ചുറ്റുപാടുമായി അനുരൂപപ്പെടാനായിട്ട് വെളിയിൽ എന്തുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടൽ മാത്രമല്ല, തന്നെ പരിസരവുമായി അനുരൂപപ്പെടുത്തുവാനായിട്ട് വെളിയിലേക്ക് സംവേദനം നടത്തണം, ബാഹ്യ സംവേദനം നടത്താനുള്ള ഉത്തരവാദിത്തം കൂടിയുള്ള ഒന്നാണ്. അതിന്റെ ക്ഷമതയ്ക്കനുസരിച്ചാണ് നമുക്ക് പരിസരവുമായി അനുരൂപപ്പെടാൻ പൂർണ്ണമായിട്ടും കഴിയുക.
നിങ്ങളുടെ പ്രേരാവബോധം ഏതെല്ലാം വിധത്തിൽ പ്രവർത്തിക്കുന്നു, അവയുടെ കർമ്മേന്ദ്രിയങ്ങളിലൂടെ എങ്ങനെ പ്രവർത്തിക്കുന്നു, അവയുടെ സാത്വികം ആയിട്ടുള്ള അവസ്ഥ, അതായത് ഭാവം വഴി എക്സ്പ്രസ് ചെയ്യുന്നത് എത്രത്തോളമാണ്, ആംഗികമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നത് എത്രത്തോളം നിങ്ങൾക്ക് അതിൽ വിജയിക്കാൻ കഴിയുന്നുണ്ട്, ആഹാര്യത്തിൽ എത്രത്തോളം കഴിയുന്നുണ്ട്, വാചികത്തിൽ എത്രത്തോളം കഴിയുന്നുണ്ട് എന്നുള്ളത് കൂടെ ഒരു പരിശോധന നടത്തുക. നിങ്ങളുടെ ഈ സംവേദനക്ഷമത എന്ന് പറയുന്നത് നിങ്ങളുടെ ചുറ്റുമുള്ള മനുഷ്യ സമൂഹത്തോട് മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ള പ്രകൃതിയോട് കൂടിയാണ് എന്നതും കൂടെ മനസ്സിലാക്കുക. എന്നാൽ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾ വാചികം ആയി എത്രത്തോളം കാര്യങ്ങളെ സ്വീകരിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് സാത്വിക അവസ്ഥ കുറയും, സാത്വിക ഗ്രഹണക്ഷമത കുറയും. അതിന് എത്രത്തോളം അതിന്റെ ക്ഷമത എത്ര, അല്ലെങ്കിൽ അത് നിങ്ങൾ എത്രത്തോളം അത് ഉപയോഗിക്കുന്നു അതിനനുസരിച്ച് അതിന്റെ തൊട്ട് മുമ്പിലത്തെ കഴിവുകൾ കുറയും. അതായത് നിങ്ങൾ എത്രത്തോളം വാചകത്തിലൂടെ ഭൗതികമായി കാര്യങ്ങളെ സെൻസ് ചെയ്യുന്നുവോ, ഭൗതികമായ കാര്യങ്ങളെ നിങ്ങൾക്ക് എത്രത്തോളം സെൻസ് ചെയ്യാൻ കഴിയുന്നുവോ അതിനനുസരിച്ച് അതിന്റെ താത്വികമായ, അതിൽ ലീനമായ ആനുഭൂതികമായ അവസ്ഥകളെ ബോധ്യപ്പെടുന്നതിന്റെ അളവ് കുറയും എന്നതുകൂടെ മനസ്സിലാക്കുക. ഞാനത് എടുത്തു പറയാൻ പ്രത്യേകിച്ച് കാരണമുണ്ട്. കാരണം എന്താണെന്ന് ഞാനിവിടെ പറയുന്നില്ല, അതുകൂടെ മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനുള്ളവർ ചോദ്യോത്തരം ചോദിക്കുക. നന്ദി, നമസ്കാരം.